നമസ്തേ, എല്ലാവർക്കും ആത്മപ്രണാമം. ഹിമാലയൻ സിദ്ധാശ്രമ യോഗ സാധക കേന്ദ്രത്തിന്റെ ശിവകുണ്ഡലിനി യോഗം ധ്യാന പരിശീലനം, ആയുഷ്കലാ ധ്യാന പരിശീലനം, വജ്രശക്തികലാ ധ്യാന പരിശീലനം, അതുപോലെ തന്നെ തന്ത്രയോഗ പരിശീലനം, ഇതൊക്കെ ചെയ്യുന്ന ധാരാളം പഠിതാക്കൾ കേരളത്തിനകത്തും ഇന്ത്യക്കകത്തും നമ്മുടെ ഭാരതത്തിന് പുറത്തുമുണ്ട്. അപ്പം നമ്മൾ ഈയിടെ ആലപ്പുഴ ജില്ലയിൽ ചേർത്തല വാരനാട് നമ്മളുടെ ഒരു സാധനാ ശക്തി കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. ധ്യാനം, പ്രാണായാമം, ആധ്യാത്മിക വിഷയങ്ങൾ ഇതൊക്കെ ആഴത്തിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, എവിടെയെങ്കിലും പോയി ഒരു 2 ദിവസം നിന്ന് ഒന്ന് മെഡിറ്റേഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു ചെറിയ ഒരു സാധനാ ശക്തി കേന്ദ്രം നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 9:30 മുതൽ വൈകിട്ട് 3:30 വരെ അവിടെ പ്രാണായാമ പരിശീലനങ്ങൾ, പഞ്ചാക്ഷരി മന്ത്രജപം, പഞ്ചാക്ഷരി ചക്രധ്യാനം, അങ്ങനെ വിവിധ തരത്തിലുള്ള ധ്യാന പ്രാണായാമ മന്ത്രജപ പരിശീലനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമ അർച്ചന പ്രധാനമായിട്ട് നമ്മളവിടെ ആചരിച്ചു വരുന്നു. അതായത് സാധനയിലൂടെ വ്യക്തി ശക്തി ആർജിക്കുക, സാധനയിലൂടെ ഒരു സമൂഹം മുഴുവൻ ശക്തി ആർജിക്കുക. കലികാലത്തിൽ നാമജപത്തിനാണ് ഏറെ പ്രാധാന്യമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ സാധനാ ശക്തി കേന്ദ്രത്തിലും പഞ്ചാക്ഷരി മന്ത്രം എന്ന പരമേശ്വരന്റെ സപ്തകോടി മഹാമന്ത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ ജപം കൂടിയാണ്. തീർച്ചയായിട്ടും ഒരു ദിവസം നിങ്ങൾ രാവിലെ 9:30 മുതൽ 3:30 വരെ അവിടെ ചെലവിടുകയാണെങ്കിൽ എന്താണ് ആത്മീയ സാധനകളുടെ, പ്രാണായാമത്തിന്റെ, മന്ത്രജപത്തിന്റെ, ധ്യാനത്തിന്റെ ശക്തി എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പൊ എല്ലാവരെയും ധ്യാനത്തിന് ആഗ്രഹിക്കുന്നവരെ, പ്രാണായാമം ആഴത്തിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ആധ്യാത്മിക വിഷയങ്ങൾ നന്നായിട്ട് പഠിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും നമ്മളുടെ സാധനാ ശക്തി കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ധ്യാന പരിശീലനത്തിൽ ധാരാളം പേര് പങ്കെടുത്തിരുന്നു. അവരുടെ ചില അനുഭവങ്ങൾ നമുക്ക് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ജയദേവൻ. ഞാൻ പാലക്കാട് നിന്നുമാണ് വരുന്നത്. ഞാൻ കൃഷ്ണകുമാർ സാറുമായിട്ട് ഏതാണ്ട് എനിക്ക് തോന്നുന്നതൊരു 5 കൊല്ലത്തിൽ കൂടുതലായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഉദ്ഘാടനത്തിന് അന്ന് സാർ ഗ്രൂപ്പിലിട്ടിരുന്നു വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അന്ന് അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ ആ ദിവസം എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു കോമ്പൻസേഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്ന് വന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം, വളരെ നല്ലൊരു എക്സ്പീരിയൻസ്. ആളുകൾ ഒരുമിച്ചിരുന്ന് ചൊല്ലുന്ന സമയത്ത് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, ക്ലാസ്സുകളിലൊക്കെ പറയാറുണ്ട്, ഒരുമിച്ച് സത്സംഗം ചെയ്യുന്നതിൻ്റെ ഒരു ഫലം വളരെ വ്യത്യസ്തമാണ് എന്നുള്ളത്. അത് ഞാൻ ശരിക്കും ഇന്ന് അനുഭവിച്ചു. കാരണം പഞ്ചാക്ഷരി മന്ത്രം അദ്ദേഹം പറയായിരുന്നു അതിൻ്റെ ഇടയിൽ, നിങ്ങളിപ്പോൾ ഇന്ന് വീട്ടിലാണെങ്കിൽ എന്താ ചെയ്തിട്ടുണ്ടാവുക? ശരിയാണ്, വീട്ടിലിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് സിനിമ കണ്ട് TV-യിൽ വല്ല പ്രോഗ്രാമും കണ്ട് ഉച്ചയ്ക്ക് ഊണും കഴിച്ച് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു ദിവസം വളരെ നന്നായിട്ട് വിനിയോഗിക്കാൻ പറ്റി. വളരെ നല്ലൊരു സന്തോഷവും വളരെ നല്ലൊരു ഊർജവും ഒരു ആകെ ഒരു എനർജിയും ഒക്കെ തോന്നുന്നുണ്ട്. അത് തന്നെയാണ് വലിയൊരു എക്സ്പീരിയൻസ്. ഈ സ്ഥലവും അതുപോലെ തന്നെ പുറകില് വേമ്പനാട് കായല്, നല്ലൊരു സ്ഥലം, ഉച്ചയ്ക്ക് അതിഗംഭീരമായിട്ടുള്ള ഭക്ഷണം, ഒരു ദിവസം വളരെ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷം, നിറഞ്ഞ കൃതാർത്ഥത കൃഷ്ണകുമാർ സാർക്കും അതേപോലെ തന്നെ ഹിമാലയൻ സിദ്ധാശ്രമം ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും, ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവർക്കും എൻ്റെ അകൈതവമായ നന്ദി. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് ബിന്ദു ജീവകുമാർ. ഞാൻ എൻ്റെ വീട് പുനലൂരാണ്. ഞാൻ ഇന്ന് ഇപ്പം മസ്കറ്റിൽ നിന്നാണ് വരുന്നത്. ഇന്നലെ രാത്രിയിൽ ഇവിടെ എത്തി. എന്തായാലും എനിക്കിതിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. ഈ ഒരു ഇതിൽ പങ്കെടുക്കുക എന്നത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. ഇതിൻ്റെ ഉദ്ഘാടന സമയത്തും എനിക്ക് വരാനായിട്ട് പറ്റിയില്ല. അപ്പം ഇതിനെനിക്ക് വന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. പക്ഷേ ഇതെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചല്ല, എല്ലാവർക്കും, ഇത് വരാതിരിക്കുന്നവർക്ക് വലിയൊരു നഷ്ടം തന്നെയാണ്. നമുക്കിവിടെ ഇന്ന് പഞ്ചാക്ഷരി ജപം ഉണ്ടായിരുന്നു, മാല ജപം 15 മാല ജപിച്ചു. പിന്നെ ലളിതാ സഹസ്രനാമ അർച്ചനയുണ്ടായിരുന്നു. ഇതിലെല്ലാം പങ്കെടുക്കാനായിട്ട് സാധിച്ചു. ഓരോന്നും നമ്മൾ ചെയ്യുന്നതായിട്ട് സമയത്ത് നമുക്കുണ്ടാകുന്ന ആ ഒരു വൈബ്രേഷൻ, ആ ഒരു എനർജി, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവരെല്ലാവരും കൂടി ഇരുന്ന് ചെയ്യുക, അങ്ങനെയുള്ള ആ ഒരു ഇത് നമ്മളുടെ ഈ വാരനാട് സെന്ററിൽ വെച്ച് നടന്ന ഈ ഒരു കർമ്മം വളരെ മഹത്തായ ഒന്നായിരുന്നു.
നമസ്കാരം. എൻ്റെ പേര് നിതീഷ് എന്നാണ്. സ്വന്തം സ്വദേശം പാലക്കാടാണ്. അപ്പം ഞാനിന്ന് വാരനാട് നടക്കുന്ന നമ്മുടെ ഹിമാലയൻ സിദ്ധാശ്രമത്തിൻ്റെ സത്സംഗ പരിപാടിയിൽ പങ്കെടുത്തു. വളരെ നല്ല പ്രോഗ്രാമായിരുന്നു. വളരെ നല്ല ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് എല്ലാം കാര്യങ്ങളും. അതേപോലെ ഇതിൽ പങ്കെടുത്ത പിന്നെ നല്ലൊരു ഊർജവും നല്ലൊരു സന്തോഷവും മനസ്സ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനിയും സത്സംഗങ്ങൾ ഉണ്ടാവുമ്പോൾ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. സോ നന്ദി, നമസ്കാരം.
ദീപ. ഞാൻ എറണാകുളം ജില്ലയിൽ ആലുവ ഉപജില്ല അവിടെ നിന്ന് വരുന്നു. നൊച്ചിമ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. സത്സംഗത്തിൽ നിന്ന് കൂടാൻ വന്നതാണ് ഞാൻ. വളരെ സന്തോഷമുണ്ടായിരുന്നു. മനസ്സിന് വളരെയധികം നിറവുണ്ട്. എപ്പോഴും കൂടണമെന്ന് പറ്റും. പക്ഷെ ഇന്നത്തെ അനുഭവം ഭയങ്കര ഒരു വല്ലാത്തൊരു പ്രത്യേകതയുള്ളതായിരുന്നു. രാവിലെ 9 മണിയായപ്പോൾ 9:30 ആയപ്പോൾ തുടങ്ങി. ഇപ്പൊ ഈ സമയം ജസ്റ്റ് ഇപ്പൊ തീർന്നതേ ഉള്ളൂ. എല്ലാവരും തമ്മിൽ നല്ല ക്ലോസ് ആയി, സന്തോഷമായി. ഇനി ഇനി എല്ലാത്തിലും കൂടണമെന്ന് വിചാരിക്കുന്നു.
നമശിവായ. എൻ്റെ പേര് നീലകണ്ഠൻ നായർ കെ. ഞാൻ നൊച്ചിമയിൽ നിന്ന് വരികയാണ്. നൊച്ചിമ കളമശ്ശേരി മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായിട്ട്. ഇതെൻ്റെ ആദ്യത്തെ സത്സംഗമാണ്. വളരെ വണ്ടർഫുൾ ആയിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പിരിച്വൽ വൈബിനെയൊക്കെ ഇഗ്നൈറ്റ് ചെയ്യുന്ന രീതിക്കായിരുന്നു. അദ്ദേഹം ആചാര്യൻ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്ന ആ ഒരു ശൈലി ഒരു അൺകൺവെൻഷണൽ ശൈലിയാണ്. അതെനിക്ക് വളരെ അപ്പീലിംഗ് ആയിട്ട് തോന്നി. വേറെ ഒന്നും കാംക്ഷിച്ചുകൊണ്ടല്ലല്ലോ, എല്ലാം വളരെ ഭംഗിയായിട്ട് ഇവർ നടത്തുന്നുണ്ട്. പിന്നെ ഈ മോണിറ്ററി ഗെയിനിനെ കുറിച്ചൊന്നും ഒരു ചിന്തയുമില്ല. ഫുള്ളി സ്പിരിച്വൽ വൈബ്, അതാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഇന്റൻഷൻ. അല്ല, ഗുരുജി ഈസ് I have no words to explain him. അത്രയ്ക്ക് അൺഅസ്യൂമിങ് ആണ് അദ്ദേഹം. വളരെ നന്നായിട്ട് കാര്യങ്ങളൊക്കെ അങ്ങേരുടെ ഏരിയയിൽ നിന്നുകൊണ്ട് ആളുകൾക്ക് എന്തൊക്കെ രീതിക്ക് സ്പിരിച്വാലിറ്റിയെ പ്രോപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. It is a rich experience for me. ഞാൻ കുറേയൊക്കെ സത്സംഗങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ പോലും ഇതിൽ നിന്ന് കിട്ടിയ ഒരു അറിവ് എന്ന് പറയുന്നത് വലിയൊരു സംഗതിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, വലിയൊരു മുതൽക്കൂട്ടാണ്. സോ മേൽക്കുമേൽ ആളുകളും പലർക്കും ഇത് ചെന്നെത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.
എൻ്റെ പേര് ബീന അനിൽ, കൊല്ലം ജില്ലയിലെ കടക്കൽ നിന്നാണ്. ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് സെൻട്രലിൽ വരുന്നത്, നമ്മുടെ ആശ്രമത്തിൽ വരുന്നത്. ഇവിടെ ഇന്ന് രാവിലെ തുടങ്ങി പഞ്ചാക്ഷരിയിലും സത്സംഗത്തിലും പിന്നെ ലളിതാ സഹസ്രനാമ അർച്ചനയിലും പഞ്ചാക്ഷരി പ്രാണായാമത്തിലും പങ്കെടുത്തു. നല്ലൊരു അനുഭവമായിരുന്നു. നമ്മളെ ആത്മീയതയിൽ അങ്ങേയറ്റം ഉയർത്താൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു അനുഭവത്തോടു കൂടിയാണ്, പറയാൻ പറ്റത്തില്ല അത്ര രീതിയിലുള്ള ഒരു അനുഭവമാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്.
ഞാൻ പുരുഷോത്തമൻ, തലശ്ശേരിയിൽ നിന്ന് വരുന്നു. അപ്പോൾ യോഗ പരിശീലിക്കാൻ ഏകദേശം ഒരു 3 കൊല്ലത്തോളമായി യോഗ പരിശീലിക്കുവാൻ വേണ്ടി ഞാൻ കൃഷ്ണകുമാർ യോഗ ആചാര്യൻ്റെ കൂടെ പരിശീലിക്കുന്നത്. എൻ്റെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ യോഗ സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഡിമിനിഷൻ എന്ന് പറഞ്ഞൊരു അസുഖം വന്നതിന് ശേഷമാണ് ഞാൻ യോഗ പരിശീലിക്കുവാനായിട്ട് തുടങ്ങിയത്. ആ ഡിമിനിഷ്യ കൺട്രോൾ ചെയ്യാൻ എന്നെ യോഗ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് എല്ലാ ക്യാമ്പിലും അതുപോലെ തന്നെ മറ്റ് യോഗ ആക്ടിവിറ്റീസിലും ഞാൻ പങ്കെടുക്കുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇന്നത്തെ ഈ ക്യാമ്പിൽ ഞാൻ വരികയും ധ്യാന പരിശീലനത്തിൽ പഞ്ചാക്ഷരി മന്ത്രജപത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അതുവരെ ഉണ്ടായിരുന്ന, അതിൽ പങ്കെടുത്തതിന് ശേഷം എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ അതുവരെ ഉണ്ടായിരുന്ന ഒരു ക്ഷീണവും പിന്നെ അതുപോലത്തെ മറ്റ് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ എവിടെ പോയെന്ന് ഞാൻ അറിയുന്നില്ല. പെട്ടെന്ന് തന്നെ എല്ലാം മാറിക്കിട്ടി. ഒരു വളരെ സന്തോഷമുണ്ട്. ആ ഊർജ്ജസ്വലതയും അതുപോലെ തന്നെ സന്തോഷവും തിരിച്ചു വന്ന മാതിരി എനിക്ക് തോന്നുന്നു. ആ യോഗേൻ്റെ ഒരു ഓവറോൾ പിന്നെ യോഗേൻ്റെ ഒരു ബെനിഫിറ്റ് ഞാൻ പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു പിന്നെ അനുഭവമാണ് യോഗ കൊണ്ട് ഇന്നത്തെ ഈ ധ്യാനവും പിന്നെ പഞ്ചാക്ഷരി മന്ത്രജപം കൊണ്ട് എനിക്ക് ലഭിച്ചിട്ടുള്ളത്.
ഇന്ത്യ കായംകുളത്തു നിന്ന് വരുന്നു. ഇവിടെ സത്സംഗം കൂടി നല്ല ഒരു അനുഭവമായിരുന്നു. ഞാനിവിടെ ഒരു വർഷമായി സാധന ചെയ്യുന്നതാണ്. സന്തോഷം.
എൻ്റെ പേര് ശ്രീലാൽ. ഞാൻ കൊല്ലം പരവൂരിൽ നിന്നാണ് വരുന്നത്.
ഇവിടെ വന്ന് 15 ജപമാല പഞ്ചാക്ഷരി ജപിക്കുകയും അതിലൂടെ എനിക്ക് നല്ലൊരു ഊർജ്ജ പ്രവാഹം ഉണ്ടാവുകയും ചെയ്തു. അതുപോലെ തന്നെ ഞാനിതിനു മുമ്പ് ചരൽക്കുന്ന് ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ വർക്കുകളിൽ എനിക്ക് നല്ല കോൺസെൻട്രേഷൻ ചെയ്യുവാൻ കഴിയുന്നുണ്ട്.
എൻ്റെ പേര് ലത. ഞാൻ തിരുവാങ്കുളത്തുനിന്ന് വരുന്നു, എറണാകുളം ജില്ലയിൽ. ഇന്ന് ഇവിടെ കൂടിയ സത്സംഗത്തിൽ വളരെ നല്ല അനുഭവമായിരുന്നു. പഞ്ചാക്ഷരി ജപിച്ചു, വളരെ കീർത്തനങ്ങളും ഒന്നിച്ച് ജപിക്കാൻ പറ്റി. നല്ല എനർജി ഫീൽ ചെയ്തു. ഇനിയും ഇങ്ങനെയുള്ള സത്സംഗങ്ങളിൽ പങ്കെടുക്കാൻ താല്പര്യം കൂടി കൂടി വരുന്നു.
എൻ്റെ പേര് അനിൽ എന്നാണ്. ഞാൻ വരുന്നത് ആലുവയിൽ നിന്നാണ്. ഇന്ന് ഇവിടെ വാരനാട് വെച്ച് നടത്തിയ സത്സംഗത്തിൽ നമ്മളൊരു 15 മാലയോളം പഞ്ചാക്ഷരി ജപിച്ചിരുന്നു. അതിൻ്റെ തന്നെ നമ്മൾ ലളിതാ സഹസ്രനാമം ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാവരും നമ്മൾ കൂടി, നമ്മൾ സത്സംഗത്തിലുള്ള എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മളിങ്ങനെ ഒരു സത്സംഗം ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജി വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
എൻ്റെ പേര് ബിന്ദു സതീഷ്. ഞാൻ എടത്വയിൽ നിന്ന് വരുന്നു. ഇന്ന് വാരനാട് നടന്ന സത്സംഗത്തിൽ ഞങ്ങൾ 15 മാല ജപിച്ചു, പഞ്ചാക്ഷരി മാല ജപിച്ചു. പിന്നെ ലളിത സഹസ്രനാമ അർച്ചന ഉണ്ടായിരുന്നു, ഭജന ഉണ്ടായിരുന്നു. വളരെ നല്ല അനുഭവമായിരുന്നു. ഞങ്ങൾ അടുത്തതിന് പ്രതീക്ഷിച്ച് ഇരിക്കുവാണ്.
നമസ്കാരം, എൻ്റെ പേര് ശ്രീകുമാർ. ഞാൻ ആലപ്പുഴ കോമളപുരം സ്വദേശിയാണ്. രാവിലെ മുതൽ ഇവിടുത്തെ സത്സംഗത്തിൽ പങ്കെടുക്കാൻ വളരെ ഭാഗ്യമുണ്ടായി. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പഞ്ചാക്ഷരി ജപവും ലളിതാ സഹസ്രനാമാർച്ചന, ശിവപഞ്ചാക്ഷരി പ്രാണായാമം തുടങ്ങിയ നിരവധിയായിട്ടുള്ള ഒട്ടേറെ ക്രിയകൾ ഗുരുജിയിൽ നിന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. വളരെ നല്ലൊരു എനർജറ്റിക്കായുള്ള ഫീലായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. വളരെ ഒരുപാട് നന്ദി അദ്ദേഹത്തോട് ഞാൻ അറിയിക്കുകയാണ്.
ഓം നമഃ ശിവായ. എൻ്റെ പേര് സുമിത്ത്. ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടുണ്ട് ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇന്നത്തെ ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഇത്രയും പഞ്ചാക്ഷരിയും എല്ലാം കൂടെ ചെയ്തു വന്നപ്പോൾ ഉള്ള ഒരു ഫീലിങ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. വളരെ നന്നായിട്ടുണ്ട്. ഇനിയും ഇതുപോലെ ഓരോ പ്രാവശ്യം ഒരു പ്രാവശ്യം പോലും മിസ് ചെയ്യാതെ ഇതിൻ്റെ കൂടെ ചേരണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതുപോലെ തന്നെ ആയിരിക്കും ചെയ്യുന്നത് മുഴുവനായിട്ടും. Okay, thank you.
നമസ്തേ, എൻ്റെ പേര് ആനന്ദരാജ്. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. ഇന്ന് ഇവിടുത്തെ സത്സംഗത്തിൽ പങ്കെടുത്തു. രാവിലെ പിന്നെ പഞ്ചാക്ഷരി ജപം, ലളിതാ സഹസ്രനാമ അർച്ചന, ഇതെല്ലാം ജപങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല അനുഭവമായിരുന്നു. ശാരീരികവും മാനസികമായിട്ടുള്ള ഊർജവും സന്തോഷവും നല്ല ആത്മീയ ഉണർവും ഒക്കെ ഉണ്ടായിരിക്കുന്നു. ഇത് തുടർച്ചയായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ട് എല്ലാവരിലും.
നമസ്തേ, ഓം നമഃ ശിവായ. ഞാൻ ചേർത്തല പാണവള്ളി പൂച്ചാക്കൽ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നതാണ്. എൻ്റെ പേര് ഷൈൻ എന്നാണ്. ഒരു നല്ലൊരു അനുഭവമാണ് എനിക്ക് ഇപ്പോൾ ഇത്ര നാൾ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗൈഡൻസ്, ഗുരുവിൻ്റെ നല്ലൊരു ഗൈഡൻസ് എനിക്കുണ്ട്. അത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് അറിയാൻ കഴിയുന്നുണ്ട് എനിക്ക്. പിന്നെ ഇന്നത്തെ സാധനയിൽ, ഇന്നത്തെ സത്സംഗത്തിൽ, ലളിതാ സഹസ്രനാമാർച്ചനയിൽ ഒക്കെ വളരെ നല്ല അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത നല്ല ആത്മീയമായിട്ടുള്ള അനുഭവം, ചക്രാസിലൊക്കെ നല്ല വൈബ്രേഷൻ ഫീൽ ചെയ്യുന്ന തരത്തിൽ നല്ല അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്.